എല്ലാ പ്രിയ പ്രേക്ഷകർക്കും the secret എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം.
A secret. A secret. A secret.
The secret എന്ന യൂട്യൂബ് ചാനലിലെ ഇന്നത്തെ അതിഥിയായിട്ട് എത്തിയിരിക്കുന്നത് ഉപാസനയിലൂടെ അനേകം ആളുകളുടെ ജീവിതത്തിൽ പ്രകാശം പരത്തിക്കൊണ്ടിരിക്കുന്ന ഗുരുജിയാണ്. നമുക്ക് ഗുരുജിയെ പരിചയപ്പെടാം. ഗുരുജി നമസ്തേ.
നമസ്തേ.
ഗുരുജി, ഞാൻ താങ്കളെ ഇൻട്രൊഡ്യൂസ് ചെയ്തപ്പോൾ തൻ്റെ ഉപാസനയുടെ ശക്തിയിലൂടെ അനേകം പേരുടെ ജീവിതത്തിൽ പ്രകാശം പരത്തുന്നതാണ് ഞാൻ താങ്കളെ വിശേഷിപ്പിച്ചത്. ജ്യോതിഷത്തിൽ കൂടെ ഒരാളുടെ ഭാവി പറഞ്ഞ് അവർക്ക് ഗൈഡൻസ് കൊടുക്കുന്നവരെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ എങ്ങനെയാണ് സ്വന്തം ഉപാസനയുടെ ശക്തിയിലൂടെ ഒരാളുടെ ജീവിതത്തിലേക്ക് വെളിച്ചം പകർന്നു കൊടുക്കുന്നത്?
നമ്മളുടെ ഒരു ഉപാസനമൂർത്തിയായിട്ട് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ട് നടക്കുന്നത് ഹനുമാൻ സ്വാമിയാണ്. സ്വാമിയിലൂടെയാണ് ഞാൻ മുരുകനിലേക്ക് എത്തിയത്. മുരുകനാണ് ഇപ്പോൾ നമ്മളുടെ ഒരു ഗുരുവായിട്ട് നമ്മുടെ മുമ്പിലും പിറകിലും നിന്ന് നമ്മളെ ഈ ജീവിതത്തിൻ്റെ ഏത് കോണിലൂടെ സഞ്ചരിക്കുമ്പോഴും ആ ഭഗവാനെ മുൻനിർത്തിയിട്ടാണ് നമ്മളെല്ലാ കാര്യങ്ങളും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുന്നത്. സ്വാമിയുടെ ഊർജമാണ് ഇന്ന് ഈ ലോകത്തിന് വേണ്ടതെന്നുള്ളൊരു തിരിച്ചറിവ് ബോധം നമുക്ക് വന്നിടം കൊണ്ടാണ് നമ്മൾ ആ സ്വാമിയിലേക്ക് കൂടുതൽ അടുക്കാനും നമ്മൾ സ്വാമിയുടെ അറിവുകൾ, സ്വാമിയുടെ കഥകളും സ്വാമി സഞ്ചരിച്ച വഴികളിലൂടെ ഒരുപാട് സഞ്ചരിച്ച് നമ്മൾ ഈ ഒരു രീതിയിൽ നമുക്കൊരു മാറ്റം നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയൊക്കെ ഒരു മാറ്റം സംഭവിച്ചിട്ടുണ്ടോ അതിൻ്റെ പിറകിൽ ഭഗവാൻ തന്നെയാണ്. ആ മുരുകനാണ് നമ്മുടെ എല്ലാത്തിൻ്റെയും ഒരു നായകൻ. രണ്ടുപേരുടെയെങ്കിലും ജീവിതത്തിലൊരു മാറ്റം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഹേതു സ്വാമി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് അതിൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. സന്തോഷമാണ്. എല്ലാവർക്കും നന്മയുണ്ടാവണം. അതാണ് ഈ ലോകത്ത് ഇന്ന് തിന്മകളുടെ ഒരു കാലഘട്ടത്തിൽ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നടക്കണ വഴികളിലാണെങ്കിലും ചെയ്യണ പ്രവർത്തികളിലാണെങ്കിലും ഇന്ന് ഏത് കാര്യത്തിലൂടെ പോയാലും ഇപ്പോൾ നമ്മൾ ചിന്തിക്കാം, നമ്മൾക്കൊരു കുടുംബത്തിൽ മാത്രമല്ല, നമ്മൾ നടക്കണ എല്ലാ സമൂഹത്തിൻ്റെ കാര്യങ്ങളിലും എല്ലാം കാപട്യമാണ്. ഉപാസനയിൽ പോലും കാപട്യമാണ്. എല്ലാം പ്രദർശന വസ്തുവാണ്. മനുഷ്യർക്ക് വേണ്ടതൊക്കെ ഇപ്പോൾ പ്രദർശന വസ്തുക്കൾ മാത്രമാണ്. അപ്പോൾ യാഥാർത്ഥ്യം നമുക്ക് തിരിച്ചറിയാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ സത്യസന്ധതയെ മുറുകെ പിടിച്ചുകൊണ്ട് അത് എത്ര കാലം എന്നൊന്നും നമുക്കറിയില്ല.
ബുദ്ധിമുട്ടാണ്.
പക്ഷേ നമ്മൾ ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം നമ്മളുടെ മനസ്സ് മനസാക്ഷിക്ക് നിരക്കാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്യാതെ മറ്റുള്ള നമ്മുടെ മുമ്പിൽ വരുന്ന വ്യക്തികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കുക. ഈ പ്രസൻറ്റിനെ നമ്മൾ ഉയർത്താ, അവരുടെ മനസ്സിലുണ്ടാവണ ഒരുപാട് വിഷമങ്ങൾക്ക് നമ്മൾ ചെറിയ രീതിയിലെങ്കിലും ഒരു തണലേകുക, അല്ലെങ്കിൽ നല്ല ഒരു നമുക്ക് കർമ്മം, അതായത് നമ്മുടെ നാവിൻ്റെ തുമ്പത്ത് ഭഗവാൻ പറഞ്ഞു തരണ വാക്കുകളിലൂടെ അവർക്ക് സമാധാനം ഉണ്ടാവുക. അതാണ് നമ്മുടെ ഒരു ജീവിത ലക്ഷ്യം.
താങ്കളോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്.
ആ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ താങ്കളെ സമീപിച്ചപ്പോൾ നമ്മൾ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത് ഞാനൊരു യോഗീശ്വരനുമായിട്ട് ബന്ധപ്പെട്ട് താങ്കളുടെ അടുത്ത് വരുമ്പോഴാണ്.
ആ ആ
അപ്പോൾ യാദൃശികമായിട്ട് താങ്കൾ പറഞ്ഞു യോഗീശ്വരന്റെ കണക്ഷൻ എനിക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു.
ആ
അപ്പോൾ നമുക്ക് ആദ്യം ആ ഒരു കണക്ഷനിൽ തന്നെ തുടങ്ങാം.
ആ ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കണക്ഷനിൽ തന്നെ ഞാൻ ഓർമ്മയുണ്ടല്ലോ ഞാൻ താങ്കളുടെ അടുത്ത് എപ്പോഴാണ് എത്തിച്ചേർന്നത്. ഒരു എനിക്കൊരു ഗൈഡൻസ് കിട്ടാൻ വേണ്ടിയാണ് ഞാൻ താങ്കളുടെ അടുത്ത് എത്തിച്ചേർന്നത്. അപ്പോൾ താങ്കൾ എന്നോട് പറഞ്ഞു ഇയാളുടെ കുണ്ടലിനി ഉയർന്നിട്ടുണ്ട്, താങ്കളുടെ ഗുരു ആരാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു യോഗീശ്വരനാണെന്ന് പറഞ്ഞപ്പോൾ താങ്കൾ ഉടനെ പറഞ്ഞു കുട്ടുവാണോ എന്ന് ഉടനെ ചോദിച്ചു.
കാരണം ഞാൻ ഒരുപാട് യാത്രകൾ ചെയ്യണ വ്യക്തിയാണ്, അറിയാലോ.
അതെ,
ഞാൻ ഒരു മാസത്തിൽ കൂടി വന്ന ഒരു പത്ത് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം യാത്രകൾ തന്നെയാണ്. കാരണം നമ്മളെന്നും അന്വേഷകരായിട്ട് പോകണമെന്നുള്ളൊരു ആഗ്രഹം നമുക്ക് ഉള്ളിലുണ്ട്.
ശരി,
നമ്മൾ അറിവുകൾ നേടണത് പല മേഖലകളിൽ നിന്നാണ്, പല ആളുകളിൽ നിന്നാണ്. നമ്മൾ ചെല്ലണ സ്ഥലങ്ങളിൽ നിന്നും നമുക്ക് ഓരോ ദിവസവും ഓരോ സെക്കൻഡും നമ്മൾ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മൾ വെറുതെ ഒരു ഉപാസകനായി ഒരു ജ്യോത്സ്യനായി അല്ലെങ്കിൽ ഒരു മാന്ത്രിക കർമ്മം ചെയ്യുന്ന ഒരാളായിട്ട് വെറുതെ ഇരുന്ന് നമ്മളിതൊരു വ്യവസായ അടിസ്ഥാനത്തിൽ കുറേ കാര്യങ്ങളൊക്കെ കൊട്ടി ഘോഷിച്ച് കുറേ ചാനലുകളിലൊക്കെ വന്ന് അല്ലെങ്കിൽ നമ്മളൊരു പ്രഹസന വസ്തു ആവാൻ നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. ഈ യാത്രകളിലൊന്നും നമ്മളൊരിക്കലും യോഗീശ്വരനെ പറ്റിയിട്ട് ഇപ്പോൾ ഈ തിരുവനന്തപുരത്തുള്ള ഈ കുട്ടൂസിനെ പറ്റിയിട്ടൊന്നും നമുക്ക് യാതൊരു അറിവും നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ യാദൃശികമായിട്ട് നമ്മൾ വീട്ടിൽ ഇങ്ങനെ നമുക്കറിയാം രാത്രി കാലങ്ങളിൽ നമ്മൾ കിടന്നുറങ്ങി ഒരു രണ്ട് മണി അല്ലെങ്കിൽ ഒരു രണ്ടര മൂന്ന് മണിക്കൊക്കെ നമ്മൾ തന്നെ ഉണരാണ്. അപ്പോൾ ഞാൻ തന്നെ ഉണരാണ്. അത് ഒരു ഏകദേശം ഒരു മൂന്ന് നാല് ദിവസം കറക്റ്റായിട്ട് ആ ടൈമാകുമ്പോൾ നമ്മൾ എനിക്കാണ്. അപ്പോൾ എനിക്ക് കഴിയുമ്പോൾ നല്ല ഒരു ഫ്രഷ്നെസ് ഒക്കെ ഉണ്ട്. പക്ഷെ എന്താ ചെയ്യേണ്ടത്, നമുക്ക് ആ സമയത്ത് എനിക്കിട്ട് യാതൊന്നും ചെയ്യാനില്ല. അപ്പം നമ്മൾ വെറുതെ മൊബൈലെടുത്ത് ഇങ്ങനെ നോക്കുമ്പോൾ എവിടെന്നോ നമ്മൾ ഇതുവരെ സെർച്ച് ചെയ്തിട്ടില്ല ഇതൊന്നും, മൊബൈലിൽ ഈ കുട്ടൂസിൻ്റെ വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞാൻ ഇതിനെപ്പറ്റി ഇങ്ങനെ ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ ഇദ്ദേഹത്തിൽ മുരുകൻ്റെ അനുഗ്രഹം ഞാൻ കാണാണ്. ആ വേലെടുത്ത് തുള്ളണതും അതുപോലെ തന്നെ അച്ഛൻ പറയണ നല്ല നല്ല അനുഭവങ്ങൾ. അപ്പോൾ ഈ അനുഭവങ്ങളിൽ കൂടെ പോകുമ്പോൾ സാധാരണ ആളുകൾക്ക് സംബന്ധിച്ച് അതൊന്നും ചിലപ്പോൾ ഉൾക്കൊള്ളാൻ പറ്റുന്നിരിക്കില്ല. പക്ഷെ എന്നെ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ പല അനുഭവങ്ങളിൽ കൂടെ പോയിട്ടുള്ളത് കൊണ്ട് നമുക്കതിലെന്തോ ഒരു സത്യസന്ധത സത്യം പറഞ്ഞാൽ ഫീൽ ചെയ്തു.
ഫീൽ ചെയ്തു.
അപ്പോൾ ആ ഫീലിങ്ങിലൂടെ ഇത് നോക്കിക്കഴിഞ്ഞപ്പോൾ എനിക്ക് അച്ഛൻ പറയണ ഉത്തരങ്ങൾ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്ക് കയറി വരാണ്. അപ്പോൾ ഞാൻ ആ വീഡിയോ കുറച്ച് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മാറ്റും, അടുത്ത വീഡിയോ എടുത്ത് കാണും. അപ്പോൾ ഇതിൻ്റെ ആ ഇതിങ്ങനെ പോയിക്കൊണ്ടിരുന്ന് രണ്ട് മൂന്ന് ദിവസം എത്തിക്കഴിഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നി ഇതെന്തോ ഒരു കണക്ഷൻ ഉണ്ടല്ലോ. കാരണം ഇത് ഭഗവാൻ, അത് മുരുകൻ നമുക്ക് തരുന്ന എന്തോ ഒരു കണക്ഷനാണ്.
ഉണ്ട്, അതെ,
ഇത് നന്മയുടെ ഒരു ഭാഗമാണ്. നമുക്കെന്തോ ചെയ്തു തീർക്കാനുണ്ട് ഈ ലോകത്ത്, നമ്മളിലൂടെ എന്തോ ആളുകൾക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടാനുണ്ട് എന്ന് ചിന്തിച്ചിരിക്കുമ്പോഴാണ് മോള് എൻ്റെ അടുത്ത് യാദൃശികമായിട്ട് അവിടെ വന്ന് പെടാനുള്ളൊരു കാരണം വീട്ടിലേക്ക്.
വരുന്നു. അതെ അതെ.
അപ്പോൾ ഞാൻ തീരുമാനിച്ചു, അപ്പോൾ ഇത് നമ്മളെത്തിപ്പെടേണ്ട മേഖല, അല്ലെങ്കിൽ നമ്മളെല്ലാവരെയും നമ്മളെ ഒരു ചങ്ങലയുടെ കണ്ണികൾ പോലെ അടുപ്പിച്ച് ആ യോഗീശ്വരന് ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയോ കരുതി വച്ചിട്ടുണ്ട് അദ്ദേഹം.
കണക്ട് ചെയ്യുന്നു.
അതാണ് നമ്മളിപ്പോൾ ഇന്ന് ഈ വരുന്ന വഴികളിലും നമുക്ക് അനുഭവപ്പെട്ട അനുഭവങ്ങളൊക്കെ നമുക്കത് എത്രത്തോളം, അതാണ് പറഞ്ഞത്, അതാണ് ചിത്രശലഭത്തിൻ്റെ രൂപത്തിലൊക്കെ നമ്മുടെ അടുത്തേക്ക് വരാനും എന്തോ അതൊക്കെ നമുക്കൊരിക്കലേ വർണ്ണിക്കാൻ പറ്റാത്ത ഒരവസ്ഥകളാണ്.
നിറയെ ചിത്രശലഭങ്ങളത്.
അത് നമുക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ഇതൊക്കെ പറയുമ്പോൾ എത്രത്തോളം അവരതിനൊക്കെ ഉൾക്കൊള്ളുന്നൊന്നും നമുക്കറിയില്ല.
അതെ, അറിയില്ല,
പക്ഷെ അത് സത്യമാണ്. നമുക്കതിനെ ഒരു ഫോട്ടോ എടുത്തിട്ട് കാണിച്ചു കൊടുക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല.
സാധിക്കില്ല.
കാരണം അതൊന്നും അങ്ങനെയുള്ളൊരു മൈൻഡേ നമ്മുടെ ഉള്ളിലേക്ക് വരുന്നില്ല.
അതെ,
അപ്പോൾ ഇതൊക്കെ സത്യമാണ്, സത്യത ഈ ലോകത്തുണ്ട്. പക്ഷേ ഇത് കണക്ഷൻ ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ ആ സോള് എത്തിപ്പെടേണ്ട ആളുകളെയാണ് ഒരേ കരവലയത്തിലേക്ക് കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
അപ്പോൾ അതിലൂടെ എനിക്ക് എൻ്റെ കർമ്മ മേഖലകൾ ആ രീതിക്ക് മാത്രമല്ല പോണത്, പല രീതികളിലൂടെ നമ്മൾ മാറിപ്പോണ്ട്. പക്ഷെ അതും നമുക്കൊരു താങ്ങാണ്, തണലാണ്. ഈ ബന്ധങ്ങൾ നമുക്ക് ജീവിതത്തിൻ്റെ ഒരു ഉയർച്ചയുടെ ഭാഗമാണ്. നമ്മളിലൂടെ ഈ ലോകത്തിൻ്റെ നന്മ അതുണ്ടാവും. കുട്ടൂസനിലൂടെ നമുക്കും ചെയ്തു കൊടുക്കേണ്ട കർത്തവ്യങ്ങളുണ്ടാവും. എന്തായാലും ഭഗവാൻ സഹായിച്ച് നമ്മളവിടെ എത്തിപ്പെട്ടിട്ടില്ല അവരുടെ അടുത്ത്.
അതെ,
അപ്പോൾ ഞാൻ എത്തിപ്പെട്ടിട്ടില്ല. ഞാൻ അവരെ വീഡിയോയിൽ കണ്ടതല്ലാണ്ട് നേരിട്ടുള്ള ഒരു സമ്പർക്കം നമുക്ക് അച്ഛനമ്മയായിട്ടൊന്നും ഉണ്ടായിട്ടില്ല. അവരുടെ മാനസികാവസ്ഥ നമുക്കറിയാം.
ഉം.
അപ്പോൾ എന്നിരുന്നാലും നമുക്ക് അധികം വൈകാതെ തന്നെ നമുക്ക് അവിടെ എത്തണം. ആ മണ്ഡലത്തിൽ നമുക്ക് ചെല്ലണം.
തീർച്ചയായും തീർച്ചയായും.
നമുക്ക് ചെയ്യാനുള്ള കർത്തവ്യങ്ങൾ എന്താണെന്നുള്ളത് അദ്ദേഹം തീരുമാനിച്ചിട്ടുണ്ടാവും എന്തായാലും. ഏഹ് അപ്പോൾ
ആ, താങ്കൾ അന്ന് എന്നോട് ഞാൻ നമ്മൾ ആദ്യമായിട്ട് കാണുമ്പോൾ പറയും, ശംഭാലയെ പറ്റി പറയണ്ട, അഞ്ചു വർഷം കഴിയുമ്പോൾ ഇത് കടൽ കടന്ന് പോകും, ഇന്ത്യ കടന്ന് അതിന്റെ അദ്ദേഹത്തിന്റെ പ്രഭാവം ഉണ്ടാവും എന്നൊക്കെ താങ്കൾ പറഞ്ഞു.
ആ ആ അത് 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 തീർച്ചയായിട്ടും ഉണ്ടാവും. ആരൊക്കെ എന്തൊക്കെ ഇതൊക്കെ ഇല്ലാന്നും ഉണ്ടെന്നൊക്കെ പറഞ്ഞാലും എല്ലാത്തിനും ഒരു സത്യസന്ധത ഈ പ്രകൃതിയിലുണ്ട്. നമ്മൾ ചെയ്യണ കർമ്മം സത്യമാണ്, നമ്മുടെ മനസാക്ഷിക്ക് നിര നിരക്കണ കാര്യങ്ങളാണ്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിൻ്റെ നീതിക്കും അതിൻ്റെ ഗുണത്തിനും, അത് നമ്മൾ മാത്രമല്ല ഗുണം അനുഭവിക്കുന്നത്, പ്രപഞ്ചത്തിലുള്ള എല്ലാ ചരാചര ജീവികളും ഗുണം അനുഭവിക്കുന്ന ആളുകളാണ്.
അതെ
അപ്പം എല്ലാവരും നന്മയ്ക്ക് വേണ്ടിയിട്ട് യോഗീശ്വരൻ സൂക്ഷ്മതലത്തിൽ നമുക്കൊക്കെ അനുഗ്രഹം തരാണെങ്കിൽ നമുക്കത് മേടിക്കണോണ്ട് എന്താ തെറ്റ്?
അതെ
അതിനകത്ത് ജനങ്ങളെത്തട്ടെ, അതറിയട്ടെ, അറിയപ്പെടട്ടെ, ഈ ലോകം മുഴുവൻ അറിയപ്പെട്ട് അശരണർക്ക് ആശ്രയമായിട്ടും, അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു പോളിസി നമ്മൾ പറയുകയാണെങ്കിൽ പൂജാതി കർമ്മങ്ങൾ, തട്ടിപ്പും വെട്ടിപ്പും, ഇത് ആ അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയൊരു മുഖമുദ്ര.
തീർച്ചയായും. ഇല്ല, അതെ
അത് തന്നെയായിരുന്നു എന്നുള്ളതാണ് ഞാൻ കാണുന്നത്. കാരണം ഇന്ന് ഈ പ്രപഞ്ചത്തിൽ നടക്കണ, ഈ ലോകത്ത്, അതായത് പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ നടക്കണ അവസ്ഥകൾ ചിന്തിച്ചാൽ നമുക്ക് വളരെ ദയനീയമാണ്.
അതെ സാർ,
കാരണം ഇന്ന് ഈ പൂജകളുടെ പേരിൽ ഒരുപാട് സാധാരണ ജനങ്ങൾ സാമ്പത്തികമായ ക്ലേശങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ചെടുത്ത് ഈ പൂജ ചെയ്യണ ആളുകൾ കാറിലും ബംഗ്ലാവിലൊക്കെ സഞ്ചരിച്ച് ഇതിലെത്തിപ്പെടുന്ന ആളുകളൊക്കെ അവശത അനുഭവിച്ച് ലാസ്റ്റ് ഇങ്ങനെയൊക്കെയുള്ള മേഖലകളിൽ എത്തിപ്പെടുമ്പോഴാണ് അവർക്ക് സമാധാനം ഫീൽ ചെയ്യണത്.
തീർച്ചയായും.
ആ പക്ഷെ ഇവരാരും തുറന്നു പറയണില്ല. ഈ തട്ടിപ്പിനൊക്കെ ഇരയായാലും ജനങ്ങളിതൊന്നും തുറന്നു പറയില്ലല്ലോ. കാരണം ഈ സാഹചര്യങ്ങൾ ഇന്നത്തെ കാലഘട്ടം അങ്ങനെയാണ്. ഏ എല്ലാം ചൂഷണത്തിന് വിധേയമാണ്.
അതെ,
അതുകൊണ്ട് നമ്മൾ നമ്മളെ തിരിച്ചറിയുക, നമുക്ക് കുറച്ച് തിരിച്ചറിവുകൾ ഉണ്ടാവുക, സ്വയം നമ്മളൊരു തിരിച്ചറിയുക കാര്യങ്ങൾ. എന്തായാലും കുട്ടൂസിലൂടെ മറ്റുള്ളവർക്ക് അതൊരു നന്മ കിട്ടുകയാണെങ്കിൽ അതിനെ ഞാൻ വളരെയധികം സന്തോഷത്തോടു കൂടി സ്വീകരിക്കുകയാണ്. നമുക്ക് എന്തായാലും അവിടേക്ക് എത്തിപ്പെടണമെന്നുള്ള വളരെ ആഗ്രഹമുണ്ട്. അതും അദ്ദേഹം തീരുമാനിക്കട്ടെ. ഇപ്പം ഇതുവരെ നമുക്ക് ഈ മേഖലയിൽ നമുക്ക് എത്തിപ്പെടാൻ പറ്റി.
തീർച്ചയായും അതിനൊരു നിയോഗമായിട്ടായിരിക്കും.
ഈ ഒരു ഇൻ്റർവ്യൂ നമുക്ക് ആദ്യമായിട്ട് എടുക്കാൻ നമുക്ക് അതിനുള്ളൊരു നിയോഗം ഭഗവാൻ തന്നു, കുട്ടൂസ് തന്നു.
അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
അപ്പം അതിലൂടെ അദ്ദേഹം കണ്ടെത്തിയിരിക്കുന്ന മേഖലകളിലേക്ക് നമുക്ക് എത്തിപ്പെടാം, ഒരേ മനസ്സോടുകൂടി സഞ്ചരിക്കാം.
അതെ. ഉം ഉം.
അത് എല്ലാ നമ്മൾ മാത്രമല്ല, ഇത് കണ്ടിരിക്കുന്ന പ്രേക്ഷകർക്കും നമ്മളുടെയൊക്കെ നന്മകൾ തിരിച്ചറിഞ്ഞും നമ്മുടെ തിന്മകളും തിരിച്ചറിയണം.
അതെ, തീർച്ചയായും
അവർ നമ്മളിൽ എന്തെങ്കിലും കാപട്യം ഉണ്ടെങ്കിൽ അതും ആര് തിരിച്ചറിയണം, ഈ കാണുന്ന ആളുകളും തിരിച്ചറിയണം.
തിരിച്ചറിയണം, തീർച്ചയായും
ആ നമ്മളുടെ ഈ സത്യസന്ധതയിലൂടെ നമ്മൾ സഞ്ചരിച്ച് അദ്ദേഹത്തിന് ചെയ്യേണ്ട പ്രവൃത്തികളിൽ നമ്മൾക്ക് ഈ ശരീരം എടുത്തുകൊണ്ട് ചെയ്യാവുന്ന എല്ലാ സഹകരണങ്ങളും നമുക്ക് ചെയ്തു കൊടുക്കാം. നമ്മളിലൂടെ വന്ന് പെട്ടേക്കണ എല്ലാ സമൂഹത്തിനും അത് ഗുണമുണ്ടാക്കട്ടെ.
നന്മയായിരിക്കും. യോഗീശ്വരനും മുരുകനും സിദ്ധരും തമ്മിലൊരു കണക്ഷൻ ഉണ്ടെന്ന് താങ്കളെന്ന് സിദ്ധ പാരമ്പര്യത്തിന്റെ ഒരു ഇതാണെന്ന് താങ്കൾ പറയണേ.
ആ
ഞാൻ താങ്കളുടെ കയ്യിൽ കിടക്കുന്ന പച്ച എന്ന് ചോദിച്ചപ്പോൾ പച്ച എന്ന് പറയുന്നത് സിദ്ധ പാരമ്പര്യത്തിൽപ്പെട്ടതാണെന്ന് താങ്കൾ പറയുണ്ടായി. അപ്പൊ ഇത് എന്താണെന്നൊന്ന് കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയാം. എന്താ സൂക്ഷ്മ തലത്തിൽ നിൽക്കുന്നതായിട്ടുള്ള എന്ത് കണക്ഷനാണ്, എന്താണ് അവർക്ക് ഭൂമിയിൽ ചെയ്യാൻ പറ്റുക, എങ്ങനെയാണ് അവർക്കത് എനർജി ഭൂമിയിലേക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്നത് സൂക്ഷ്മ തലത്തിൽ നിന്നുകൊണ്ട്?
അല്ല, അത് നമ്മുടെ പ്രാണനിൽ ഈ ഭഗവാന്റെ അംശം ശരിക്കും പറഞ്ഞാൽ ലയിച്ചിരിക്കേണ്ടത്. അതാണ് നമുക്ക് ഇങ്ങനെയുള്ളൊരു കഴിവുകളൊക്കെ, ഒരു കടുകുമണിയുടെ കഴിവ് തന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് അതൊരു ഗുണമായിട്ട് അത് നമ്മുടെ വാക്കുകൾ അവർ ശ്രവിക്കേണ്ടത്, അവരതിലൂടെ ജീവിതം ഗുണപ്രദമായിട്ട് ജീവിക്കണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്തോ ഉണ്ട്, ഒരു സോളുണ്ട്.
അതെ,
അത് യോഗീശ്വരനിലുണ്ട്, നമ്മളിലുണ്ട്, എല്ലാവരിലുണ്ട്. അത് യോഗീശ്വരനെ അറിയാത്ത ആളുകളിലും ഉണ്ടാവും, അത് എല്ലാ ജനങ്ങളിലും അതുണ്ട്. പക്ഷെ അതിനെയൊക്കെ നമുക്ക് ബൂസ്റ്റ് ചെയ്ത് കൊണ്ടുവരാനും അത് ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രയോജനപ്പെടുത്താനും അതൊക്കെ നമ്മളുടെ ഒരു കൂടെ വന്ന് പെട്ടേക്കണ ഒരു ചിലപ്പോൾ ഒരു കഴിവായിരിക്കും ഇതൊക്കെ. നമ്മളാരും ഇത് പഠിച്ച് വിദ്വാനായതൊന്നുമല്ല, നമ്മളൊരു സർട്ടിഫിക്കറ്റ് കോഴ്സിന് പോയിട്ട് ഇത് പഠിച്ചതൊന്നുമല്ല. നമുക്ക് ഒരു അറിവില്ലാത്ത ആളുകളാണ്, നമ്മളെക്കാളും വിവരമുള്ള ആളുകളൊക്കെ ഇതൊക്കെ ഇരുന്ന് കേൾക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ കേൾക്കുന്നുണ്ട് ഈ സംഭവം. നമുക്കിത് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സിദ്ധ പാരമ്പര്യത്തിൽ ഇന്ന് വളരെയധികം ആളുകൾ ആകർഷിക്കപ്പെടുന്ന ഒരു മേഖലയാണ് സിദ്ധ പാരമ്പര്യം. അത് അതിൻ്റെ മൂലമായിട്ട് കിടക്കുന്ന തമിഴ്നാടാണ്. അതുകൊണ്ട് നമുക്കൊക്കെ ഇന്ന് തമിഴ്നാട് ചെല്ലുമ്പോൾ തന്നെ നമ്മളുടെ ഒരു വീട്ടിലേക്ക് എത്തണ പ്രകൃതിയാണ്.
ചെല്ലുന്നൊരു ഫീൽ.
സത്യം പറഞ്ഞാൽ പഴനിയിലൊക്കെ നമ്മൾ ആഴ്ചയിലൊരിക്കൽ പോണ പോകണമെന്ന് ആഗ്രഹിക്കണം. കാരണം അത്രത്തോളം എന്തോ അവിടുന്ന് നമുക്ക് തരണ ആ ഒരു എനർജി നിസ്സാരമല്ല.
ആ ഭഗവാൻ നമ്മളെ മാടി വിളിക്കാണ്. നമ്മളൊരിക്കലും ചിന്തിച്ചിട്ടൊന്നുമല്ല പഴനിക്ക് പോണത്, പക്ഷെ നമ്മളുടെ ഉള്ളിലിരുന്ന് ഇങ്ങനെ പറയാണ്.
ഭഗവാൻ
അപ്പോൾ അത് അത് എൻ്റെ ഒരു അത്ഭുതം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കാര്യത്തിലേക്ക് വരാം, പക്ഷെ ഒരു അനുഭവം കൂടി നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഇപ്പോൾ ഞാൻ പോണ മേഖലകളിലൊക്കെ നമ്മളുടെ കൂടെ ഒരു വ്യക്തിയും കൂടി ഉണ്ട്. പക്ഷേ എന്നൊക്കെയാണോ എൻ്റെ ഉള്ളിൽ ഭഗവാൻ വന്നിട്ട് ഒന്ന് പഴനിക്ക് വരണമെന്ന് തോന്നിക്കണു, ആ സെക്കൻഡിൽ തന്നെ അവൻ്റെ ഉള്ളിലും അത് തോന്നിപ്പിക്കുകയാണ്.
തോന്നിക്കും, തോന്നി കണക്ഷൻസ് ആണ്
അപ്പോൾ ഇതൊക്കെ എന്തോ കണക്ഷനാണ്. ആ പക്ഷെ നമുക്ക് അവിടെ ചെല്ലുമ്പോഴോ അവിടെ ചെല്ലുമ്പോൾ നമുക്ക് നല്ലൊരു സ്വീകാര്യതയാണ് അവിടെ കിട്ടണത്. കാരണം നമ്മളൊരു കുടുംബത്തിൽ ചെന്ന്, ഒരു ഭഗവാന്റെ ഒരു കുടുംബത്തിലേക്ക് ചെന്ന് നമ്മളെ ഒരു വ്യക്തി എങ്ങനെയാണോ സ്വീകരിക്കണത്, ഒരു ആളുടെ കുടുംബത്തിലേക്ക് ചെല്ലുമ്പോൾ ഒരു അതിഥിയെ സ്വീകരിക്കണ പോലെയാണ് ഭഗവാൻ നമ്മളവിടെ സ്വീകരിക്കുന്നത്. പല ബന്ധങ്ങളുണ്ടാക്കി തരുന്നു, നല്ല നല്ല പോസിറ്റീവായിട്ടുള്ള പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ മനസ്സിന് സന്തോഷം കിട്ടുന്നു.
നടക്കുന്നു.
ഒരു വകഭേദങ്ങൾ നമുക്കവിടെ തോന്നണില്ല. അപ്പം അതൊക്കെ കൂട്ടി ഇണക്കുമ്പോൾ നമ്മളും എവിടെയോ സിദ്ധ പാരമ്പര്യമായിട്ട് എന്തോ ഒരു ബന്ധമുണ്ട്.
ഉണ്ട്.
ആ ഈ സിദ്ധ പാരമ്പര്യം കിടക്കണത് തമിഴ്നാടാണെന്ന് പറഞ്ഞല്ലോ.
ഉം.
അപ്പോൾ ഈ സിദ്ധന്മാരുടെ എല്ലാവരുടെയും ഗുരു മുരുകനാണ്. ആ അതാണ്.
അതെ അതെ, കേൾക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ഇന്ന് ഈ ലോകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മുരുക മുരുക ഭഗവാൻ എല്ലാവരും ഇങ്ങനെ കോർത്തിണക്കി ഏതൊക്കെ ലോകത്തിൻ്റെ കോണുകളിലൊക്കെ മുരുകൻ്റെ ഭക്തന്മാരുണ്ടോ അവരൊക്കെ ഇങ്ങനെ ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്കുള്ളൂ
കാരണം ഈ കാലഘട്ടത്തിൽ എന്തോ പ്രത്യേകതയുണ്ട് മുരുകന്. കാരണം തമിഴ്നാടിൻ്റെ ഒട്ടുമിക്ക അവരുടെ ദൈവം തന്നെ മുരുകനാണ്.
മുരുക ഭഗ അതെ അതെ അതെ,
മുരുകനെ കവിഞ്ഞിട്ട് അവർക്ക് വേറെ ഒന്നും ചിന്ത ചിന്തനമില്ല.
ഒന്നുമില്ല,
ഇപ്പം നമ്മളിലും കേരളത്തിലേക്കും ഇതിൻ്റെ കാറ്റ് വീശിക്കൊണ്ടിരിക്കുക.
വ്യാപിച്ചു. അതെ അതെ, തീർച്ചയായും.
കാരണം അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സുഹൃത്താണ് പാലക്കാട്ടിലുള്ള ആൾ. ആ പയ്യനും ഈ പറഞ്ഞ ഇപ്പം സ്കന്ദപുരാണം അല്ലെങ്കിൽ പിന്നെ ഈ തിരു തിരുപ്പുകൾ അങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ പഠിക്കണു, അവരതിൻ്റെ മരു മലയാള പരിവർത്തനങ്ങളൊക്കെ ചെയ്യണു, അതിന് പുസ്തകങ്ങളൊക്കെ ഇറക്കണു.
മലയാളം പരിഭാഷ ചെയ്യും.
അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് അതിയായ സന്തോഷം ജീവിതത്തിലുണ്ട്.
തീർച്ചയായും.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ കാരണം ഇടയ്ക്ക് വെച്ച് മാറിപ്പോണു, പക്ഷെ പറയാണ്ടിരിക്കാൻ നിവൃത്തിയില്ല.
ഉം.
ഈ കുട്ടൂസും ഈ സിദ്ധ പാരമ്പര്യത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്. കാരണം അവരൊക്കെ സൂക്ഷ്മ തലത്തിൽ ഗോ ആഗോളത്തിൽ സഞ്ചരിക്കുന്ന ആളുകളാണ്. സൂക്ഷ്മ തലത്തിൽ നമുക്ക് എവിടെ വേണമെങ്കിലും സഞ്ചരിക്കാം. അപ്പോൾ ആ സൂക്ഷ്മ തലത്തിൽ സഞ്ചരിക്കുമ്പോൾ അവർക്കൊക്കെ നമ്മളുടെ ഈ സോളായിട്ട് പെട്ടെന്ന് ലിങ്ക് ചെയ്യാൻ പറ്റും.
പറ്റും,
ഒരു മനുഷ്യ ശരീരം എടുത്ത ഒരാൾക്ക് വേറൊരു സോളിലേക്ക് ലിങ്ക് ചെയ്യണതിന് പരിമിതികളുണ്ട്. കാരണം ഒരു വ്യക്തി വേറൊരു വ്യക്തിയിലേക്ക് സംസാരിക്കുമ്പോഴോ അല്ലെങ്കിൽ വേറെ കർമ്മങ്ങളിലൂടെ ചെയ്യുമ്പോഴോ അതിനൊക്കെ ഒരു പരിമിതികളുണ്ട്. പക്ഷേ നമുക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല ഒരിക്കലും കുട്ടൂസിനെ കാണാൻ പറ്റുന്നുണ്ടോ? പക്ഷെ അനുഭവിച്ചറിയാം.
അറിയാൻ പറ്റും.
ആ അനുഭവിച്ചറിയാം.
അതെ,
അപ്പം ഈ അനുഭവമാണ് നമ്മുടെ സത് ഇത്. പക്ഷെ കുട്ടൂസിൻ്റെ അടുത്ത് പറഞ്ഞ എല്ലാവർക്കും വിഭിന്ന അനുഭവങ്ങളാണ്.
തീർച്ചയായും.
ആ കുട്ടൂസിനെ നമ്മൾ കൂടുതൽ ഉയർത്തി കൊണ്ടുവരാനെന്നുള്ളത് പറയണത്.
അതെ,
സത്യസന്ധമായിട്ട് ആരൊക്കെ ഈ പ്രപഞ്ചത്തിൽ നന്മ ചെയ്യണോ, ഈ ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ട് ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടുണ്ടോ ചെയ്യണ്ടോ, അതൊക്കെ നന്മയുടെ ഭാഗം തന്നെയാണ്. അത് പ്രത്യേകിച്ച് സ്പിരിച്വൽ ലെവലിൽ. അപ്പോൾ കുട്ടൂസിനെ സംബന്ധിച്ച് അതൊരു സിദ്ധ സമ്പ്രദായത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ സമാധി അങ്ങനെ തന്നെയാണ് ആളുകൾ കാണുന്നതും, അവിടെ വന്ന് ആ ജീവസമാധിയായിട്ട് തന്നെയാണ് കാണുന്നതും കാണുന്നതും.
ജീവസമാധിയായിട്ട്
അവിടെ ചെന്നിരിക്കുമ്പോൾ ആളുകൾക്ക് എന്തോ ഒരു മായാലോകത്ത്, അതായത് ഒരു കൈലാസത്തിലൊക്കെ പോണ അതേ ഒരു മാഗ്നറ്റിക് ഫീൽഡാണ്, ഒരു എനർജി, ഒരു ഇലക്ട്രോ മാഗ്നറ്റിക് ഫീൽഡ് എന്നൊക്കെ പറയില്ലേ നമ്മൾ, ഒരു ഇലക്ട്രിക് ഷോക്ക് അടിക്കണ പോലെ, അല്ലെങ്കിൽ അവിടെ ഇരിക്കുമ്പോൾ നമ്മളെ ടെൻഷനൊക്കെ റിലീസായി പോണ പോലെ.
ഒരു ഫീല്. അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു ഫീലിംഗ് അവിടെ വരുന്ന ആളുകൾക്ക് കിട്ടുന്നുണ്ട്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആ സൂക്ഷ്മ തലത്തിൽ അദ്ദേഹം നമ്മളുടെ പോലെ തന്നെ നമ്മുടെ ഉള്ളിലും നമ്മളുടെ ഒപ്പം അദ്ദേഹം സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്.
Secret.